എല്ലാ മാന്യപ്രേക്ഷകർക്കും മലയാളം സ്റ്റോറിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത് ഒരൽപ്പം വിചിത്രവും എന്നാൽ അതിലേറെ കൗതുകകരവുമായ ഒരു ലോകത്തിലേക്കാണ്. സമയത്തിന്റെ അതിരുകൾ മായ്ച്ചുകൊണ്ട് നടന്ന ഒരു യാത്രയുടെ കഥ. സങ്കൽപ്പിക്കുക, നമ്മൾ ജീവിക്കുന്ന ഈ തിരക്കേറിയ നഗരത്തിലേക്ക്, സ്മാർട്ട് ഫോണുകളും ഇന്റർനെറ്റും ഇലക്ട്രിക് കാറുകളും നിറഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിൽ ജീവിച്ചിരുന്ന ഒരു മനുഷ്യൻ കടന്നുവന്നാൽ എങ്ങനെയുണ്ടാവും? അതെ, ഇത് പത്തൊൻപതാം നൂറ്റാണ്ടിൽ നിന്നും വഴിതെറ്റി വന്നെത്തിയ ഒരു വല്യപ്പന്റെ കഥയാണ്. നമുക്കദ്ദേഹത്തെ കുഞ്ഞുണ്ണി വല്യപ്പൻ എന്ന് വിളിക്കാം. കഥ തുടങ്ങുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിലെ ഒരു സന്ധ്യാസമയത്താണ്. അന്നത്തെ കേരളം ഇന്നത്തെ പോലെ ആയിരുന്നില്ല. എങ്ങും പച്ചപ്പ് നിറഞ്ഞ പാടങ്ങളും ഓലമേഞ്ഞ വീടുകളും മൺപാതകളും മാത്രം. വൈദ്യുതി എന്ന അത്ഭുതം അന്ന് ഗ്രാമങ്ങളിൽ എത്തിയിട്ടില്ല. സന്ധ്യ മയങ്ങിയാൽ തന്നെ മണ്ണെണ്ണ വിളക്കിന്റെ അരണ്ട വെളിച്ചം മാത്രമാണ് കൂട്ട്. അന്ന് കുഞ്ഞുണ്ണി വല്യപ്പൻ തന്റെ തറവാട്ടിലെ കുളക്കടവിൽ കുളിയും കഴിഞ്ഞ് ഈരൻ തോർത്തുമുടുത്ത് പടിപ്പുരയിലുള്ള തിണ്ണയിൽ വിശ്രമിക്കുകയായിരുന്നു. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. ദൂരെ എവിടെയോ ഒരു മൂങ്ങരുടെ മൂളൽ കേൾക്കാം. അന്ന് അദ്ദേഹത്തിന് പ്രായം അറുപത് വയസ്സാണ്. കയ്യിലൊരു ഓലക്കുടയും ചുണ്ടിലൊരു ചെറുപുഞ്ചിരിയും എപ്പോഴുമുണ്ടാകും. അന്നത്തെ ആ സായാഹ്നത്തിൽ എന്തോ ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. അമ്പലത്തിലെ ശീവേലി കഴിഞ്ഞ് മടങ്ങുമ്പോൾ വഴിയിലുള്ള വലിയൊരു ആൽമരത്തിന്റെ ചുവട്ടിൽ അദ്ദേഹം ഒന്നിരുന്നു. വല്ലാത്തൊരു ക്ഷീണം തോന്നിയ അദ്ദേഹം ആൽമരത്തിന്റെ വേരിലേക്ക് ചാരി ഒന്ന് കണ്ണുകളടച്ചു. ആ ഉറക്കം അതൊരു സാധാരണ ഉറക്കമായിരുന്നില്ല. കാലത്തിന്റെ യവനികൾക്കിടയിലൂടെയുള്ള ഒരു നീണ്ട യാത്രയായിരുന്നു അത്. പെട്ടെന്നാണ് വലിയൊരു ശബ്ദം കേട്ട് വല്യപ്പൻ നെട്ടിയുണർന്നത്. ഹോൺ ഹോൺ എന്ന് ചെവി തുളയ്ക്കുന്ന ശബ്ദം. കണ്ണുകൾ തുറന്ന വല്യപ്പൻ അമ്പരന്നുപോയി. താൻ ചാരിയിരുന്ന ആൽമരം അവിടെയില്ല. പകരം കറുത്ത നിറത്തിലുള്ള കല്ലുപാകിയതുപോലെയുള്ള ഒരു വിചിത്രമായ പാത. അതെ, അതൊരു ടാർ റോഡായിരുന്നു. ചുറ്റും നോക്കിയപ്പോൾ കണ്ട കാഴ്ചകൾ അദ്ദേഹത്തിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കുതിരകളില്ലാതെ ഓടുന്ന വലിയ വണ്ടികൾ, ആകാശത്തേക്ക് തലയുയർത്തി നിൽക്കുന്ന വലിയ കെട്ടിടങ്ങൾ, മിന്നാമിനുങ്ങിനെ കുപ്പിയിലാക്കിയതുപോലെ തെളിയുന്ന വഴിവിളക്കുകൾ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ കണ്ണടച്ച വല്യപ്പൻ കണ്ണു തുറന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ആധുനിക ലോകത്തിന്റെ ബഹളങ്ങളിലേക്കാണ് അദ്ദേഹം വന്നെത്തിയത്. ആദ്യമൊക്കെ വല്യപ്പന് വലിയ ഭയമായിരുന്നു. ആളുകളുടെ വേഷം മാറിയിരിക്കുന്നു, ആരും കുപ്പായം ധരിക്കാതെ നടക്കുന്നില്ല, എല്ലാവരും എന്തൊക്കെയോ ചെവിയിൽ വെച്ച് തനിയെ സംസാരിക്കുന്നു. ഇവർക്ക് ഭ്രാന്താണോ അതോ വല്ല യക്ഷിയും പിടിച്ചതാണോ എന്ന് വല്യപ്പൻ അത്ഭുതപ്പെട്ടു. അപ്പോഴാണ് അദ്ദേഹം ഒരു കാറ് വരുന്നത് കണ്ടത്. അയ്യോ, കണ്ണുകളുള്ള ഇരുമ്പ് രാക്ഷസൻ വരുന്നു എന്ന് നിലവിളിച്ചുകൊണ്ട് അദ്ദേഹം റോഡരികിലെ ഒരു കടയുടെ വരാന്തയിലേക്ക് ഓടിക്കയറി. അവിടെ നിന്ന് ഞങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് ആശ്വാസമായി. അദ്ദേഹത്തിന്റെ വേഷവും സംസാരവും കേട്ടപ്പോൾ ആദ്യം ഞങ്ങളും അമ്പരന്നു. പഴയ മലയാളം കലർന്ന ആ സംസാര രീതിയും ഗൗരവമുള്ള മുഖഭാവവും കണ്ടപ്പോൾ ഇതൊരു സാധാരണക്കാരനല്ലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
ഞങ്ങൾ അദ്ദേഹത്തെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വീടിനുള്ളിലെ കാഴ്ചകൾ കണ്ട് വല്യപ്പൻ ശരിക്കും അത്ഭുതപ്പെട്ടു. സ്വിച്ചിട്ടാൽ കത്തുന്ന ലൈറ്റുകൾ കണ്ടപ്പോൾ, ഇതെന്താ മായാജാലമാണോ? എണ്ണയില്ലാതെ തിരിയില്ലാതെ എങ്ങനെയാണ് ഈ വെളിച്ചം വരുന്നത് എന്ന് അദ്ദേഹം ചോദിച്ചു. ഫാനിന്റെ കാറ്റുകൊണ്ടപ്പോൾ, ആഹാ, ഒരാൾ നിന്ന് വീശാതെ തന്നെ കാറ്റ് വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് അദ്ദേഹം ചിരിച്ചു. എന്നാൽ ഏറ്റവും രസകരമായത് ടെലിവിഷൻ കണ്ടപ്പോഴുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണമായിരുന്നു. അയ്യോ, ആ പെട്ടിയിൽ മനുഷ്യരുണ്ട്, അവരെ ആരാണ് അതിനുള്ളിൽ അടച്ചുപൂട്ടിയത്, അവരെ തുറന്നുവിടൂ എന്ന് പറഞ്ഞ് അദ്ദേഹം ബഹളം വെച്ചു. ടി വിയിലെ വാർത്തകൾ കണ്ടപ്പോൾ ലോകം മുഴുവൻ ഈ ചെറിയ പെട്ടിയിൽ കാണാമെന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അത് വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു. പതുക്കെ പതുക്കെ ഞങ്ങൾ അദ്ദേഹത്തിന് ഈ പുതിയ ലോകത്തെക്കുറിച്ച് പറഞ്ഞുകൊടുത്തു. പക്ഷേ വല്യപ്പൻ ഇതൊന്നും അത്ര പിടിച്ചില്ല. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് വേഗതയുണ്ട്, പക്ഷേ സമാധാനമില്ല. ഞങ്ങളുടെ കാലത്ത് ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് പോകാൻ ദിവസങ്ങളെടുക്കും. പക്ഷേ ആ യാത്രയിൽ ഞങ്ങൾ പ്രകൃതിയെ കാണുമായിരുന്നു, മനുഷ്യരെ അറിയുമായിരുന്നു. ഇന്ന് നിങ്ങൾ പക്ഷികളെപ്പോലെ പറക്കുന്നു, പക്ഷേ അയൽപ്പക്കത്തുള്ളവനെ പോലും അറിയുന്നില്ല. ആ വാക്കുകളിൽ വലിയൊരു സത്യമുണ്ടായിരുന്നു. ഭക്ഷണത്തിന്റെ കാര്യത്തിലും വലിയപ്പന് പരാതിയായിരുന്നു. ഇന്നത്തെ അരിക്ക് മണമില്ല, പച്ചക്കറികൾക്ക് രുചിയില്ല, മണ്ണിൽ പണിയെടുക്കാതെ കിട്ടുന്ന ഭക്ഷണത്തിന് എന്ത് രുചിയുണ്ടാകാനാണ് എന്ന് അദ്ദേഹം ചോദിക്കും. ഒരു ദിവസം ഞാൻ എന്റെ മൊബൈൽ ഫോണിൽ വീഡിയോ കോൾ ചെയ്ത് അദ്ദേഹത്തിന്റെ പഴയ തറവാട് ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് കാണിച്ചു കൊടുത്തു. തറവാട് പൊളിച്ച് അവിടെ വലിയൊരു ഫ്ളാറ്റ് വന്നിരിക്കുന്നു. അത് കണ്ടപ്പോൾ വല്യപ്പന്റെ കണ്ണുകൾ നിറഞ്ഞു. എന്റെ മാവിൻ ചുവടും ആ കുളക്കടവും എല്ലാം പോയി. കാലം എത്ര വേഗമാണ് ഓടുന്നത്, അദ്ദേഹം നെടുവീർപ്പിട്ടു. എന്നിരുന്നാലും ഈ പുതിയ കാലത്തെ സൗകര്യങ്ങൾ കണ്ട് അദ്ദേഹം അതിശയിക്കാറുണ്ട്. അസുഖം വന്നാൽ പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കാമെന്നതും ദൂരെയുള്ള മക്കളോട് കത്തയക്കാതെ തന്നെ സംസാരിക്കാമെന്നതും അദ്ദേഹത്തിന് വലിയ കാര്യമായി തോന്നി. ദിവസങ്ങൾ കടന്നുപോയി. കുഞ്ഞുണ്ണി വല്യപ്പൻ ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗത്തെപ്പോലെയായി. വൈകുന്നേരങ്ങളിൽ അദ്ദേഹം പഴയ കാലത്തെ കഥകൾ ഞങ്ങൾക്ക് പറഞ്ഞുതരും. നിലാവുള്ള രാത്രികളിൽ മുറ്റത്തിരുന്ന് പഴയ പാട്ടുകൾ മൂളും. ആ പാട്ടുകൾക്ക് ഇന്നത്തെ സംഗീതത്തേക്കാൾ മാധുര്യമുണ്ടായിരുന്നു. എന്നാൽ പ്രകൃതിയുടെ നിയമം തെറ്റിക്കാൻ ആർക്കും കഴിയില്ലല്ലോ. വന്നതുപോലെ തന്നെ തിരിച്ചു പോകാനും ഒരു സമയമുണ്ടാകും. ഒരു ദിവസം ഉച്ചയുറക്കത്തിൽ അദ്ദേഹം വീണ്ടും ആ പഴയ ആൽമരച്ചുവട്ടിലെത്തിയെന്ന് സ്വപ്നം കണ്ടു. ആ ഉറക്കത്തിൽ നിന്ന് അദ്ദേഹം പിന്നീട് ഉണർന്നില്ല. അദ്ദേഹം വന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ നിന്നാണോ അതോ അദ്ദേഹത്തിന്റെ ആത്മാവ് പഴയ കാലത്തിന്റെ നന്മകൾ നമ്മളെ ഓർമ്മിപ്പിക്കാൻ വന്നതാണോ എന്ന് ഇന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷെ ഒന്നുണ്ട്, ആ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അദ്ദേഹം ഞങ്ങളെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു. തിരക്കിട്ട ഈ ജീവിതത്തിൽ ഇടയ്ക്കൊന്ന് നിന്ന് തിരിഞ്ഞു നോക്കാനും പ്രകൃതിയെ സ്നേഹിക്കാനും മനുഷ്യബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാനും ആ സമയസഞ്ചാരിയായ വല്യപ്പൻ നമ്മളെ ഓർമ്മിപ്പിച്ചു. സ്മാർട്ട് ഫോണുകളുടെ സ്ക്രീനുകളിൽ തലകുനിച്ചിരിക്കുന്ന നമ്മളോട് തലയുയർത്തി ആകാശത്തെ നക്ഷത്രങ്ങളെ നോക്കാൻ അദ്ദേഹം പഠിപ്പിച്ചു. കാലം മാറും, കോലങ്ങൾ മാറും, പക്ഷേ സ്നേഹവും നന്മയും ഒരിക്കലും മാറാൻ പാടില്ല എന്ന വലിയ പാഠം നൽകിയാണ് അദ്ദേഹം മടങ്ങിയത്. ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലും തിരക്കുകൾക്കിടയിൽ അല്പസമയം പഴയ നല്ല ഓർമ്മകൾക്കായി മാറ്റിവെക്കുക. കഥ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കും എത്തിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും ഗുഡ് ബൈ.